നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Venjarammood കൂട്ടക്കൊലയ്ക്ക് പിന്നിലെ ചില നടുക്കുന്ന യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരുന്നു. കുടുംബത്തിന്റെ ആർഭാട ജീവിതത്തെക്കുറിച്ച് പിതാവ് അറിഞ്ഞിരുന്നില്ല എന്ന് നടുക്കുന്ന വസ്തുത. അതിലപ്പുറം അഫാന്റെ ഈ ആർഭാട ജീവിതത്തിന് മുഴുവൻ ചുക്കാൻ പിടിച്ചത് ഉമ്മ ഷെമി. വിദേശത്തുള്ള ബിസിനസ് തകർന്ന് സാമ്പത്തികമായി പൊളിഞ്ഞ അബ്ദുൾ റഹീമിന് നാട്ടിലേക്ക് പണമയക്കാൻ കഴിയാത്ത സാഹചര്യത്തിലും വലിയ ആർഭാട ജീവിതമാണ് ഷെമിയും അഫാനുമൊക്കെ നാട്ടിൽ നടത്തിയത്. ഒടുവിൽ കൂട്ടക്കൊല നടന്ന ദിവസത്തിന് തലേന്ന് ഉമ്മ ഷെമിയും അഫാനും നാട്ടിൽ തിരഞ്ഞത് ഒരു 50,000 രൂപയ്ക്ക്. ഉറ്റ ബന്ധുക്കളുടെ അടുക്കലൊക്കെ അവർ ചെന്നു. എന്തിനായിരുന്നു 50,000 രൂപ? അതിപ്പോഴും ദുരൂഹതയായി തുടരുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പോലീസ് സെല്ലിൽ ഇപ്പോൾ റിമാൻഡിലുള്ള അഫാൻ എന്തുകൊണ്ട് കൊലപാതകങ്ങൾക്ക് ചുറ്റിക തെരഞ്ഞെടുത്തു എന്നതിനെക്കുറിച്ച് വ്യക്തമായി ഇപ്പോൾ പോലീസിന് ബോധ്യം വന്നിരിക്കുന്നു. ഇത് സംബന്ധിച്ച ചില നിർണായക വിവരങ്ങൾ ലഭിച്ചുവെന്നാണ് പോലീസ് പറയുന്നത്. ഈ ഘട്ടത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് പറയുന്നത് അന്വേഷണത്തെ തടസ്സപ്പെടുത്തും. കൊലപാതകങ്ങൾക്ക് ചുറ്റിക തെരഞ്ഞെടുത്തതിനെക്കുറിച്ചറിയാൻ സൈബർ പോലീസ് അഫാന്റെ ഫോണും ഇന്റർനെറ്റ് ഉപയോഗത്തിന്റെ വിവരങ്ങളുമൊക്കെ പരിശോധിച്ചു. അതിലപ്പുറം അഫാന്റെ രാത്രി സഞ്ചാരങ്ങളുടെ കൂടുതൽ വിവരങ്ങൾ പോലീസ് ശേഖരിച്ചു. തുടക്കം മുതൽ കേരളം സംശയിച്ചിരുന്നു അഫാന്റെ ചില ഭീകരബന്ധങ്ങൾ. രാത്രികാലങ്ങളിൽ ഇവൻ എങ്ങോട്ടേക്കാണ് യാത്ര പോകുന്നത് എന്ന് പലരും സമൂഹ മാധ്യമങ്ങളിൽ സംശയങ്ങൾ ഉന്നയിച്ചിരുന്നു. അഫാന്റെ ഇരുൾ മൂടിയ ജീവിതത്തെക്കുറിച്ച് അനവധി ദുരൂഹതകൾ ഇപ്പോൾ നിറയുന്നു. അഫാനും മാതാവ് ഷെമിയും സംഭവം നടന്നതിന് തലേന്ന് 50,000 രൂപ വായ്പ ലഭിക്കുന്നതിന് വേണ്ടി പല സ്ഥലങ്ങളിലൂടെ കറങ്ങി നടന്നു. ഇതിന്റെ ഭാഗമായി ഇരുവരും തട്ടത്തുമലയിലെ ബന്ധുവീട്ടിലെത്തി. തട്ടത്തുമലയിൽ താമസിക്കുന്ന ബന്ധുവിന്റെ ചെറുമകളുടെ കൈവശം സ്വർണ്ണാഭരണമുണ്ടായിരുന്നത് ലക്ഷ്യമിട്ടാണ് ഇരുവരും വായ്പ സംഘടിപ്പിക്കാൻ അവിടെ എത്തിയത്. എന്നാൽ ആ വീട്ടിൽ നിന്ന് സ്വർണമോ പണമോ ലഭിച്ചില്ല. മാതാവിനൊപ്പം തട്ടത്തുമലയിലെത്തിയ അഫാൻ വീട്ടുകാർ ക്ഷണിച്ചിട്ടും വീടിനുള്ളിലേക്ക് കയറിയില്ല. വായ്പ ലഭിക്കാതെ വന്നപ്പോൾ മാതാവ് പുറത്തെത്തി ഇരുവരും പേരുമലയിലേക്ക് തിരിച്ചു. കൊലപാതകങ്ങൾ നടക്കുന്ന ദിവസം രാവിലെ ഷെമി തട്ടത്തുമലയിലെ വീടിലേക്ക് പ്രതീക്ഷയോടെ വിളിച്ചിരുന്നു. പണം ലഭിക്കുമോ എന്നറിയുകയായിരുന്നു ഷെമിയുടെ ലക്ഷ്യം. അപ്പോഴും പണമില്ല എന്ന മറുപടിയാണ് വീട്ടുകാർ നൽകിയത്. 5 കൊലപാതകങ്ങൾക്ക് പുറമെ തട്ടത്തുമലയിലെ ഈ ബന്ധുക്കളെയും വധിക്കാൻ അഫാൻ പദ്ധതിയിട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം നീക്കങ്ങൾക്ക് പിന്നിൽ അമ്മ ഷെമിക്ക് അറിവുണ്ടായിരുന്നോ എന്ന സംശയം ഇപ്പോൾ പോലീസിൽ ശക്തമാണ്. ആർക്ക് നൽകാൻ വേണ്ടിയാണ് ഈ 50,000 രൂപയ്ക്ക് വേണ്ടി ഷെമിയും മകൻ അഫാനും പാഞ്ഞു നടന്നത്? ദുരൂഹമായ മറ്റു ചില കാര്യങ്ങൾ കൂടി ഇപ്പോൾ പോലീസിന്റെ ശ്രദ്ധയിലുണ്ട്. അഫാൻ പാങ്ങോടെത്തി കൊല നടത്തിയതിനു ശേഷം സ്വർണ്ണമാലയുമായി Venjarammoodിലെത്തി ആ സ്വർണം പണയം വെച്ചിരുന്നു. അതിൽ നിന്നും 40,000 രൂപ ആർക്കും അയച്ചു കൊടുത്തു. ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തുമെന്നാണ് പോലീസ് പറയുന്നത്. അങ്ങനെയെങ്കിൽ കൊലപാതകത്തിന്റെ യഥാർത്ഥ കാരണം ഷെമിക്ക് കൃത്യമായി അറിയാം.
ഇപ്പോഴും കട്ടിലിൽ നിന്ന് താഴെ വീണു എന്ന കള്ള വ്യാജമൊഴിയാണ് ഷെമി പോലീസിന് മുന്നിൽ നൽകുന്നത്. മകനെ രക്ഷിച്ചെടുക്കുകയാണ് ഉമ്മയുടെ ലക്ഷ്യം. സംഭവ ദിവസം രാവിലെ ഉമ്മ ഷെമിയെ ആക്രമിച്ചിരുന്നു മകൻ അഫാൻ. മരിച്ചുവെന്ന് കരുതി അവൻ പുറത്തിറങ്ങി. പിന്നീട് പിതൃമാതാവിനെയും പിതൃസഹോദരനെയും പിതൃസഹോദരൻ്റെ ഭാര്യയും അവൻ കൊലപ്പെടുത്തി. തിരികെ വീട്ടിലെത്തിയപ്പോൾ മാതാവ് മരിച്ചില്ല എന്നവന് മനസ്സിലായി. തുടർന്ന് ഉമ്മയോട് 3 പേരെ കൊലപ്പെടുത്തിയ വിവരം അഫാൻ പറഞ്ഞിരുന്നുവെന്നാണ് ഇപ്പോൾ അഫാൻ പോലീസിന് നൽകിയ മൊഴി. ഇത്ര ക്രൂരമായ കൊലപാതകങ്ങളെക്കുറിച്ച് അറിവ് ലഭിച്ചിട്ടും എന്തുകൊണ്ട് ഷെമി ഇക്കാര്യം പോലീസിനോട് വെളിപ്പെടുത്തുന്നില്ല? അതുകൊണ്ട് തന്നെ കൊലപാതകങ്ങൾക്ക് പിന്നിലെ മുഴുവൻ വിവരങ്ങളും ഷെമിക്കറിയാം എന്ന് പോലീസ് കണക്കുകൂട്ടുന്നു. ഇത് സംബന്ധിച്ച ചില ചോദ്യങ്ങൾ റഹീമിനെയും ഭയപ്പെടുത്തുകയാണ്. കുടുംബാംഗങ്ങളും സുഹൃത്തുമടക്കം 5 പേരെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയുടെ പിതാവ് അബ്ദുൾ റഹീമിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ തേടാൻ പോലീസ് തീരുമാനിച്ചു. കുടുംബത്തിന്റെ സാമ്പത്തിക ബാധ്യത സംബന്ധിച്ച് വ്യക്തത വരുത്തുകയാണ് പോലീസിന്റെ ലക്ഷ്യം. എന്നാൽ അബ്ദുൾ റഹീം പറയുന്നതനുസരിച്ച് കാര്യമായ കടബാധ്യതയില്ല ഈ കുടുംബത്തിന്. അഫാൻ പോലീസിനോട് ഇപ്പോഴും ആവർത്തിക്കുന്നത് 75 ലക്ഷം രൂപയുടെ കടബാധ്യതയെക്കുറിച്ചാണ്. എന്നാൽ അബ്ദുൾ റഹീമിന് അറിയാവുന്നത് വെറും 12 ലക്ഷം രൂപയുടെ കടബാധ്യതയെക്കുറിച്ച് മാത്രം. സ്വന്തം പിതാവിനെ പോലും കബളിപ്പിച്ച് 75 ലക്ഷം രൂപ കടബാധ്യത വരുത്തിയെങ്കിൽ അതെന്തിനു വേണ്ടിയാണ്? അവിടെയാണ് ഉമ്മ ഷെമി ഇപ്പോൾ സംശയങ്ങൾക്കുള്ളിൽ നിൽക്കുന്നത്. പിതാവറിയാതെ ഉമ്മയും മകനും ചേർന്നുള്ള ആർഭാട ജീവിതം. അഫാനിൽ നിന്ന് ലഭിക്കുന്ന മൊഴിയിൽ നിന്ന് ഏറെ വൈരുദ്ധ്യമുള്ളതാണ് ഉമ്മ ഷെമിയുടെ മൊഴികൾ. അതുകൊണ്ട് ഇരുവരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യേണ്ടി വരുമെന്നാണ് പോലീസ് പറയുന്നത്. കുടുംബത്തിന് യാതൊരു വിധത്തിലും അധിക കടബാധ്യതയില്ല എന്ന് റഹീം ഉറപ്പിച്ചു പറയുന്നു. 5 ലക്ഷം രൂപ ബാങ്ക് രേഖകളിൽ ആരോ അയച്ചു കൊടുത്തതായുണ്ട്. എന്നാൽ ബാക്കി 70 ലക്ഷത്തോളം രൂപ എന്തിനാണിവർ സംഘടിപ്പിച്ചത്? ആരിൽ നിന്നാണ് ഈ തുകയത്രയും കടം വാങ്ങിയത്? പിതാവിൻ്റെ കടം വീട്ടാൻ തുക ഉപയോഗിച്ചുവെന്നാണ് അഫാന്റെ മൊഴി. എന്നാൽ വിദേശത്തേക്ക് ഒരു രൂപ പോലും അയച്ചു തന്നിട്ടില്ല എന്ന് പിതാവ് ഉറപ്പിച്ചു പറയുന്നു. പ്രതി രാസലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് കണ്ടെത്താനുള്ള പരിശോധനയുടെ ഫലം ഇതുവരെ ലഭിച്ചില്ല. എന്നാൽ കൊലപാതകത്തിന്റെ അന്ന് പ്രതി മദ്യപിച്ചിരുന്നു എന്ന് പോലീസ് ഉറപ്പിക്കുന്നുണ്ട്. കൊലപാതകം നടന്നതിന് തലേന്ന് മാതാവ് ഷെമിയും അഫാനും ചേർന്ന് 50,000 രൂപ സംഘടിപ്പിക്കാൻ ഓടി നടന്നതിന്റെ ദുരൂഹത മാറേണ്ടിയിരിക്കുന്നു. ഇതിൽ നിന്നാണ് കൊലപാതകത്തിലേക്കുള്ള നീക്കങ്ങൾ അഫാൻ ആരംഭിച്ചത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിയുന്ന അഫാന് മാനസികമായി യാതൊരുവിധ തകരാറുമില്ല എന്ന് ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തി. ഒരുവിധ മാനസിക പ്രശ്നങ്ങളും അവനില്ല. തട്ടത്തുമലയിലെ 2 ബന്ധുക്കളെ കൂടി കൊല്ലാൻ താൻ പദ്ധതിയിട്ടിരുന്നുവെന്ന് അഫാൻ തുടർച്ചയായി പോലീസിനോട് പറയുന്നു. ഇത് മാതാവ് ഷെമിയുടെ അറിവോടെയാണോ? പിതാവ് റഹീം വീട്ടിലേക്ക് പണം അയക്കാതിരുന്നിട്ടും അഫാന്റെ കുടുംബം നയിച്ച ആർഭാട ജീവിതമാണ് ഈ ദുരന്തത്തിൽ കലാശിച്ചത് എന്ന് പോലീസ് വിശദീകരിക്കുന്നു.
എങ്കിലും പോലീസ് അന്വേഷണത്തിൽ ഒരുപാട് സംശയങ്ങൾ ഇപ്പോൾ ബാക്കി നിൽക്കുകയാണ്. കടം നൽകിയ ബന്ധുക്കളുടെയും വായ്പയെടുത്തിരുന്ന ധനകാര്യ സ്ഥാപനങ്ങളുടെയും ഒക്കെ വിശദാംശങ്ങൾ പോലീസ് രേഖപ്പെടുത്തി. പിതാവിന്റെ ബിസിനസ് തകർന്നതോടെ 2022 മുതൽ വരുമാനം കുറഞ്ഞു തുടങ്ങി. 6 മാസം മുൻപ് പൂർണ്ണമായി പണം വരാതെയായി. പക്ഷേ ആർഭാട ജീവിതം ഒഴിവാക്കാൻ അർഫാന്റെ കുടുംബം തയ്യാറായില്ല. ഉമ്മ ഷെമിയും ആർഭാട ജീവിതത്തിനേറെ പ്രാധാന്യം കൊടുത്തിരുന്നു. ആശുപത്രി, അനുജന്റെ വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള നിത്യചെലവുകൾ, ഇതിനു പുറമെ ഷെമിയുടെ അർബുദ രോഗം. പണം തിരികെ ചോദിക്കുന്നവർക്ക് മറ്റൊരാളിൽ നിന്ന് പലിശയ്ക്ക് പണം കടമെടുത്ത് നൽകി. വലിയ പലിശയ്ക്കാണ് അമ്മയും മകനും ചേർന്ന് പണം കടം വാങ്ങിയത്. പലിശ ഉൾപ്പെടെ കടബാധ്യത 65 ലക്ഷത്തിലേറെയുണ്ട് എന്ന് പോലീസ് ഇപ്പോൾ കണ്ടെത്തി. കൊലപാതകങ്ങൾക്ക് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്ന സംശയം അന്വേഷണ സംഘത്തിന് ശക്തമാണ്. മാതാവ് ഷെമിയുടെ ദുരൂഹത നിറഞ്ഞ മൊഴി തന്നെയാണ് അതിന് കാരണം. മാതാവ് ഷെമി തുടർച്ചയായി ഇത്തരത്തിൽ കള്ളമൊഴി നൽകുന്നത് അബ്ദുൾ റഹീമിനെ ഭയപ്പെടുത്തുന്നു. താൻ അറിയാതെ കുടുംബം എന്തൊക്കെയോ മറച്ചു വയ്ക്കുന്നുവെന്ന് അബ്ദുൾ റഹീമിന് ഉറപ്പായി. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിയുന്ന പ്രതി അഫാന്റെ രണ്ടാമത്തെ കേസിലെ അറസ്റ്റും രേഖപ്പെടുത്തി. തേമ്പാമൂട് പേരുമലയിലെ വീട്ടിൽ സഹോദരൻ അഫ്സാനെയും സുഹൃത്ത് ഫർസാനെയും കൊലപ്പെടുത്തിയ കേസിലും മാതാവിനെ ആക്രമിച്ച സംഭവത്തിലുമാണ് തിങ്കളാഴ്ച രാവിലെ 11 മണിയോടെ Venjarammood SHO Anoop കൃഷ്ണയുടെ നേതൃത്വത്തിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പാങ്ങോടുള്ള കുടുംബ വീട്ടിലെ മുത്തശ്ശിയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ കഴിഞ്ഞ ദിവസം അഫാന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. പുല്ലമ്പാറ SN പുരത്ത് അബ്ദുൾ ലത്തീഫ്, ഭാര്യ സജിത ബീവി എന്നിവരെ കൊലപ്പെടുത്തിയ കേസിൽ അഫാന്റെ അറസ്റ്റ് വരും ദിവസങ്ങളിൽ രേഖപ്പെടുത്തും. Venjarammood പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി അഫാനെ ചോദ്യം ചെയ്യാനാണ് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. ഇന്നോ നാളെയോ അഫാനെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടാൻ പോലീസ് കോടതിയിൽ അപേക്ഷ നൽകും. കുടുംബത്തിൽ നടന്ന ഈ കൊടും ക്രൂരത കൊലപാതകങ്ങളെക്കുറിച്ചുള്ള പൂർണ്ണ വിവരം ഇതുവരെ ഷെമിക്കറിയില്ല എന്നാണ് പോലീസ് കരുതുന്നത്. എന്നാൽ ആദ്യ 3 കൊലപാതകങ്ങളെക്കുറിച്ചുള്ള വിവരം മകൻ അഫാൻ ഷെമിയോട് പറഞ്ഞിരുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് മകനെ ഇപ്പോഴും പൂർണ്ണമായി സംരക്ഷിക്കാൻ ഷെമി ശ്രമിക്കുന്നത്? അഫാന് മറ്റേതെങ്കിലും തലത്തിൽ തീവ്രവാദ സംഘടനകളുമായി ബന്ധമുണ്ടോ? കൊലപാതകം വിരൽ ചൂണ്ടുന്നത് ഇത്തരം ചില സംശയങ്ങളിലേക്കാണ്. ഒപ്പം ഉമ്മ ഷെമി ഇപ്പോൾ കള്ളങ്ങളുടെ പെരുങ്കൂട് ചമച്ച് എന്തിന് മകനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു? ന്യൂസ് ഡെസ്ക് Malayalivartha Inside.